പുതിയവിള ഹരിമുരളി സംഗീതാലയത്തിന്റെ നേതൃത്വത്തിൽ ചെമ്പൈ സംഗീതോത്സവം സംഘടിപ്പിച്ചു. അധ്യാപക അവാർഡ് ജേതാവ് മാങ്കുളം ജി കെ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയവിള ഹരിമുരളി സംഗീതാലയത്തിന്റെ ചെമ്പൈ സംഗീതോത്സവം വിവിധ പരിപാടികളോടെ നടന്നു. അധ്യാപക അവാർഡ് ജേതാവ് മാങ്കുളം ജി കെ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു.
ചെമ്പൈ സ്വാമികൾ ദക്ഷിണേന്ത്യൻ സംഗീതത്തിൽ എന്താണ് സംഭാവന ചെയ്തത് എന്ന് ചിലരൊക്കെ ശങ്കിച്ചേക്കാം. പക്ഷെ അത് പലരുടെയും ജ്ഞാന ദുർവില ദുർവിദഗ്ധത മൂലം മാത്രമാണ് എന്നേ പറയാനുള്ളൂ. അദ്ദേഹം ഒരു വാഗ്ഗേയകാരനുമായിരുന്നു. സത്യത്തിൽ വാഗ്ഗേയകാരൻ എന്ന് പറഞ്ഞാൽ സംഗീതം ആലപിക്കുന്നതോടൊപ്പം തന്നെ രചിക്കാനും പുതിയ രാഗങ്ങൾ കണ്ടെത്തി അവതരിപ്പിക്കാനും കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ അങ്ങനെ ആ ത്രിമൂർത്തികൾക്ക് തുല്യം അദ്ദേഹം ആർത്ഥികമായിട്ട് തേജസ്സാർന്ന് വിലസുന്ന വ്യക്തിയായിരുന്നു. പിന്നീട് പറയാനുള്ളത്, ചെമ്പൈ സ്വാമിയും ഗുരുവായൂരപ്പന്റെ ഒരു അതുല്യ ഭക്തനായിരുന്നു. അവിടെ അദ്ദേഹത്തിന് ഒരു തൃത്വം നമുക്ക് കൽപ്പിക്കാൻ പറ്റുന്നത് പൂന്താനം നമ്പൂതിരി, മേൽപ്പുത്തൂർ നാരായണ ഭട്ടതിരി എന്നിവർക്ക് ശേഷം അതുപോലെ തന്നെ ശ്രീ ശ്രീ ഗുരുവായൂരപ്പന്റെ ഭക്തനായിട്ട് പാദസേവ ചെയ്ത് നിർവാണം പ്രാപിച്ച ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ്. അപ്പൊ എല്ലാ തരത്തിലും അത്യന്തം ആദരണീയനായിരിക്കുന്ന ചെമ്പൈ സ്വാമിയുടെ ഈ സ്മരണ നമ്മൾ ആഘോഷിക്കുന്നു എന്നുള്ളത് എല്ലാ അർത്ഥത്തിലും സർവഥാ സർവദാ സമാദരണീയമായിരിക്കുന്ന ചടങ്ങായിരിക്കുന്നു.
ഹരിപ്പാട് കൃഷ്ണൻ നമ്പൂതിരി അധ്യക്ഷനായി. യോഗത്തിൽ ഗിരീഷ് കുളനട, ഭാനുകുമാർ, ശ്രീദേവി, സാവിത്രി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പ്രിൻസിപ്പൽ ശ്രീകുമാരിയുടെ നേതൃത്വത്തിൽ സംഗീതാർച്ചന നടന്നു.
അന്നപൂർണേ വിശാലാക്ഷി, അന്നപൂർണേ വിശാലാക്ഷി, അന്നപൂർണേ വിശാലാക്ഷി രക്ഷ അഖില ഭുവന സാക്ഷി കടാക്ഷി. അന്നപൂർണേ വിശാലാക്ഷി രക്ഷ അഖില ഭുവന സാക്ഷി കടാക്ഷി. അന്നപൂർണേ വിശാലാക്ഷി രക്ഷ അഖില ഭുവന സാക്ഷി കടാക്ഷി. അന്നപൂർണേ വിശാലാക്ഷി രക്ഷ അഖില ഭുവന സാക്ഷി കടാക്ഷി.
പൂർണേ വിശാലാക്ഷി അഖില ഭുവന സാക്ഷി.
ഗംഗാ ജയന്തി, ഇന്ദിര ഉണ്ണികൃഷ്ണൻ, സിനി, സംഗീത സച്ചിൻ എന്നിവർ പങ്കെടുത്തു. സേതു ചേർത്തല വയലിനും പ്രമോദ് രാമചന്ദ്രൻ മൃദംഗവും വായിച്ചു. C D net news, Kayamkulam.